നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഇത്ര വേഗം വളരാൻ വളമായവരാണ് ola. ക്യാബ് അഗ്രിഗേറ്റർ എന്ന നിലയിൽ നിന്നും EV നിർമ്മാതാക്കളായി മാറിയപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നേട്ടമാണ് ഓലയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഉപയോക്താക്കളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ ഓലയ്ക്ക് സാധിക്കാറുമുണ്ട്. കൃത്യസമയത്ത് ഓഫറുകളിട്ട് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാനും വില കുറയ്ക്കാനുമെല്ലാം ola കാണിക്കുന്ന മിടുക്ക് വേറെ തന്നെയാണ്. ഒരു മാസം 1.5 ലക്ഷം ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റ് വിസ്മയമാകുന്ന ola FAME 2 subsidy അവസാനിച്ചിട്ടും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില ഉയർത്താൻ തയ്യാറാകാതിരുന്നത് ഉപഭോക്താക്കളെ മാനിച്ചുകൊണ്ടാണ്, അവരെ നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. ഇതിനിടയിൽ ola ഇലക്ട്രിക്സിന്റെ ഏറ്റവും താങ്ങാനാകുന്ന മോഡലായ S1X EVക്ക് 10,000 രൂപ വെട്ടിക്കുറച്ച് കമ്പനി എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിപണിയിൽ അവതരിപ്പിച്ച ഈ സ്കൂട്ടറിനെ 79,999 രൂപയുടെ പ്രാരംഭ വിലയിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ വീണ്ടും വില വെട്ടിക്കുറച്ച 69,999 രൂപയാക്കി ola പ്രഖ്യാപിച്ചു. ഇനി ബുക്ക് ചെയ്ത് ഡെലിവറിക്കായി കാത്തിരിക്കുന്നവർക്കുള്ള സന്തോഷ വാർത്തയും ബ്രാൻഡിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഓലയുടെ നിരയിലെ ഏറ്റവും താങ്ങാനാകുന്ന ഈ ഒരു സ്കൂട്ടറിനുള്ള ഡെലിവറി ഏപ്രിൽ അവസാനം മുതൽ ആരംഭിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. 2 kilo watt, 3 kilo watt, 4 kilo watt എന്നിങ്ങനെ വ്യത്യസ്ത ബാറ്ററി പാക്ക് ഓപ്ഷനുമായി അവതരിപ്പിച്ചിരിക്കുന്ന ഈ EVക്ക് യഥാക്രമം 69,999 രൂപ, 84,999 രൂപ, 99,999 രൂപ എന്നിങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പുതുക്കിയ വിലയോടെ രാജ്യത്തെ ഏറ്റവും താങ്ങാനാകുന്ന ബാറ്ററി സ്കൂട്ടറുകളിലൊന്നായി ഇത് മാറുകയും ചെയ്തു. 2 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന S1X electric single ചാർജിൽ 91 കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ചാണ് നൽകുന്നത്. ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 7.4 മണിക്കൂർ സമയമാണ് വേണ്ടിവരിക. പെർഫോമൻസിലേക്ക് നോക്കിയാൽ 0.40 കിലോമീറ്റർ വേഗത വെറും 4.1 സെക്കൻഡിൽ കൈവരിക്കുമെന്നാണ് ola അവകാശപ്പെടുന്നത്. ഇതിന്റെ ഇലക്ട്രിക് മോട്ടറിൽ നിന്നുള്ള പരമാവധി പവർ ഔട്ട്പുട്ട് 6 കിലോ വാട്ട് ആണ്. ഈക്കോ, നോർമൽ, സ്പോർട്സ് എന്നിങ്ങനെ 3 റൈഡിംഗ് മോഡുകൾ വാഗ്ദാനം ചെയ്യുന്ന സ്കൂട്ടറിന് മണിക്കൂറിൽ 85 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ദൈനംദിന ആവശ്യങ്ങൾക്കുതകുന്ന തരത്തിൽ ഇവ പണികഴിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ ഡെലിവറി ആരംഭിക്കുന്നതോടെ ഈ പതിപ്പിന് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഇത്രയും താങ്ങാനാകുന്ന വില കൂടി പരിഗണിക്കുമ്പോൾ സംഗതി ഉഷാറാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫീച്ചറുകളിലേക്ക് നോക്കിയാൽ ടച്ച് സ്ക്രീൻ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് പകരം 3.5 inch LCD screen feature ചെയ്യുന്ന ഈ സ്കൂട്ടർ ഒരു ഫിസിക്കൽ കീയുമായാണ് വരുന്നത്. S1X EVയുടെ 3 കിലോ വാട്ട് അവർ പതിപ്പ് 2 കിലോ വാട്ട് അവർ വേരിയന്റിന് സമാനമായ ചാർജിംഗ് സമയം, റൈഡിംഗ് മോഡുകൾ, സവിശേഷതകൾ എന്നിവയെല്ലാമാണ് പങ്കിടുന്നത്. എന്നാൽ മെച്ചപ്പെട്ട ആക്സിലറേഷൻ സമയം, ടോപ്പ് സ്പീഡ്, റേഞ്ച് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Ola S1X electric സ്കൂട്ടറിന്റെ 3 കിലോ വാട്ട് അവർ പതിപ്പിന്റെ ആക്സിലറേഷൻ സമയം 3.3 സെക്കൻഡാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം ഒറ്റ ചാർജിൽ 151 കിലോമീറ്റർ റേഞ്ചിനൊപ്പം പരമാവധി 90 കിലോമീറ്റർ വേഗത പുറത്തെടുക്കാനും ഈ ഇവിക്ക് സാധിക്കുന്നുണ്ട്. 4 കിലോ വാട്ട് അവർ വേരിയന്റിലും ഇതേ സവിശേഷതകളാണ് കമ്പനി നിലനിർത്തിയിരിക്കുന്നത്. എന്നാൽ ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 190 കിലോമീറ്ററായി വർദ്ധിപ്പിക്കുന്നത് ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. ഇതുകൂടാതെ S1 Air, S1 Pro എന്നീ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ബാറ്ററി പാക്കിന് 8 വർഷത്തെ അല്ലെങ്കിൽ 80,000 കിലോമീറ്റർ വാറണ്ടി ola electric അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഉപഭോക്താക്കൾക്ക് 5000 രൂപയ്ക്ക് 1 ലക്ഷം കിലോമീറ്റർ എക്സ്റ്റൻഡഡ് വാറണ്ടിയോ 12,500 രൂപയ്ക്ക് 1.25 ലക്ഷം കിലോമീറ്റർ എക്സ്റ്റൻഡഡ് വാറണ്ടിയോ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്.